അർദ്ധരാത്രി അനുമോളും ആദിലയും നൂറയും തമ്മിലൊരു കോൺവെർസേഷൻ ആണ് കേട്ടോ bigboss എടുത്ത് കാണിച്ചിരിക്കുന്നത്. ഇതിൽ രണ്ടും കൽപ്പിച്ചിട്ടാണ് അനുമോള്. അനുമോൾ ആകെ ടെൻഷനിലാണ്. തൻ്റെയും അനീഷിൻ്റെയും ആ ഒരു ബന്ധത്തെക്കുറിച്ചുള്ള ഒരു സംസാരം BiggBoss വീട്ടിൽ എങ്ങനെയായിരിക്കും അല്ലെങ്കിൽ പുറത്ത് എങ്ങനെ ഇത് ചർച്ചയായിട്ടുണ്ടാവും എന്നതിനേക്കാൾ ഉപരി തൻ്റെ ലൈഫിന് അതെങ്ങനെ ബാധിക്കും, അനീഷിൻ്റെ ലൈഫിനെ എങ്ങനെ ബാധിക്കും എന്നതിനെക്കുറിച്ച് ഓർത്ത് ആകെ ടെൻഷൻ അടിച്ചിരിക്കുന്ന അനുമോളെയാണ് കേട്ടോ ഇന്നലെ രാത്രി കണ്ടത്. അത് തൻ്റെ സുഹൃത്തുക്കളോട് തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല അത് അവരുടെ സംസാരത്തിന്റെ ഇടയിൽ ഒരു കൺക്ലൂഷനിൽ എത്തിയിട്ടുണ്ട്. ഒരു ശക്തമായ ഒരു തീരുമാനത്തിലാണ് അനുമോൾ എത്തിയിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ BiggBoss അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നലെ രാത്രി ലാലേട്ടനൊക്കെ പോയതിനു ശേഷം ഒരു രാത്രി ഇന്ന് സംസാരിക്കുകയാണ്. ആദിലെടുത്തും നൂറെടുത്തും അനുമോൾ സംസാരിക്കുകയാണ് കേട്ടോ. ഇതിൽ അനീഷ് ഇപ്പോഴും വിട്ടിട്ടില്ല. ലാലേട്ടനോട് സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇപ്പോഴും അത് വിട്ടിട്ടില്ല എന്നുള്ളത്. എനിക്കാകെ ടെൻഷനാവുന്നു, എന്ത് ചെയ്യും എന്നൊക്കെ. അപ്പോൾ അതിലെ നൂറയും തൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഓരോന്ന് പറയുന്നുണ്ട്. പക്ഷേ അനുമോള് അനുമോളുടേതായ ഒരു അഭിപ്രായം അവരോട് പറയുകയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതിയെന്നൊരു അഭിപ്രായം ചോദിക്കുന്നുണ്ട് കേട്ടോ. അനുമോൾ ഇങ്ങനെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഇവിടെ ഉള്ളപ്പോൾ ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറയും, ദേഷ്യമൊന്നും കാണിക്കുന്നില്ല. ചോദിക്കുന്നതിന് എപ്പോഴത്തെ പോലെ മറുപടിയെല്ലാം പറയും, അത്രയേ ഉള്ളൂ. അത് പുറത്തിറങ്ങിയിട്ട് പുള്ളി എവിടെന്നെങ്കിലും എൻ്റെ നമ്പർ എടുത്തിട്ട് എന്നെ വിളിക്കുമല്ലോ, ആ സമയത്ത് ഞാൻ എൻ്റെ വ്യക്തമായ തീരുമാനം പറയും. ഇല്ല, എനിക്ക് ചേട്ടനെ ഒരു ബ്രദറിനെ പോലെ കാണാനേ പറ്റിയിട്ടുള്ളൂ, ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല എന്ന് ഞാൻ അപ്പോൾ ഒരു മറുപടി പറഞ്ഞോളാന്ന്. എന്നാൽ അനുമോൾ അപ്പോൾ അവർ ചോദിച്ചു എന്തുകൊണ്ട് ഇപ്പോൾ പറഞ്ഞുകൂടാ ആ ഒരു മറുപടി എന്ന്. അതിലാണ് കേട്ടോ അനുമോൾ ഇവരും തമ്മിലുള്ള ഒരു വ്യത്യാസം, അല്ലെങ്കിൽ മറ്റുള്ളവരും തമ്മിലുള്ള ഒരു വ്യത്യാസം വരുന്നത്. അനുമോൾ പറയുന്നത്, ഇപ്പം ഞാൻ അവിടെ ഓഡിയൻസ് ഉണ്ട്, ലാലേട്ടനുണ്ട്, ഇവരുടെയൊക്കെ മുന്നിൽ വെച്ചിട്ട് ഞാൻ പറയാണ് ഞാനൊരു ബ്രദറിനെ പോലെയാണ് കാണുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളിക്ക് എന്തുമാത്രം സങ്കടം ഉണ്ടാവും, ഒരുപക്ഷെ അത് പുള്ളിയുടെ ഗെയിമിനെ ബാധിച്ചാലോ എന്ന്. തൻ്റെ ഒപ്പം ഒപ്പം നടക്കുന്ന മത്സരാർത്ഥിയുടെ ഗെയിം എങ്ങനെ തകർക്കാൻ വേണ്ടി നടക്കുന്നവരാണ് പലരും. എന്നാൽ അനുമോൾ അങ്ങനെയല്ല, എല്ലാവരും നന്നായി കളിക്കണം, ഞാൻ കാരണം അല്ലെങ്കിൽ മറ്റുള്ളവർ കാരണം ഒരിക്കലും മറ്റൊരു കണ്ടസ്റ്റന്റിന്റെ ഗെയിം താഴേക്ക് പോവരുത് എന്ന് ചിന്തിച്ചുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല ഈ ഫൈനൽ വരെയൊക്കെ മറ്റു മത്സരാർത്ഥികളൊക്കെ ചിന്തിച്ച് കളിക്കുമെന്ന്. പക്ഷെ അവിടെയാണ് മറ്റുള്ളവരിൽ നിന്നും അനുമോൾ വ്യത്യസ്തമാവുന്നത്. എന്തുകൊണ്ട് ചേച്ചി അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നു? ആദ്യം അനീഷിനെയും അനുമോളെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്, ഇപ്പം അനീഷിനെ മാറി അനുമോളെ മാത്രം എന്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നു എന്നൊക്കെ എന്നോട് കുറേ പേര് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ അനുമോളെയല്ല സപ്പോർട്ട് ചെയ്യുന്നത്, നന്നായി കളിക്കുന്ന ഒരു ഗെയിമറാണ് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത്. അനീഷ് നന്നായി കളിച്ചൊരു ഗെയിമറാണ്. പക്ഷേ കഴിഞ്ഞ ആഴ്ച മുതൽ അനീഷിന്റെ ഗെയിം നിങ്ങൾ തന്നെ ഒന്ന് എടുത്ത് നോക്കൂ, നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കൂ, അനീഷ് കളിക്കുന്നത് ശരിയായിട്ടുള്ള ഒരു വഴിയിലൂടെയാണോ? ഇതുവരെ അനീഷ് കളിച്ചോണ്ടത് സൂപ്പറായിട്ടായിരുന്നു. അതുകൊണ്ട് അനീഷിനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നു. എന്തോരം വീഡിയോസാണ് ഞാൻ ഇട്ടിരിക്കുന്നത് നിങ്ങൾ കാണുന്നതല്ലേ. പക്ഷേ ഇപ്പം എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനീഷ് ചെറിയൊരു ഗെയിം ചേഞ്ച് വരുത്താൻ നോക്കി, പക്ഷെ അത് അത്ര സക്സസ്ഫുൾ ആയിട്ട് അല്ലെങ്കിൽ അത്ര നല്ലൊരു ഗെയിമായിട്ട് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാൻ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇടാത്തത്. തീർച്ചയായിട്ടും അനീഷ് തിരിച്ച് നല്ലൊരു ഗെയിമിലേക്ക് വരുമ്പോൾ അനീഷിനെ തന്നെ ഞാൻ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇടും. ഇപ്പോൾ അനുമോളാണ് ബെസ്റ്റ് ഗെയിമറായിട്ട് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ നിവിനും ആദിലയും, ഈ മൂന്ന് കണ്ടസ്റ്റൻ്റാണ് നല്ല ബെസ്റ്റ് ഗെയിമറായിട്ട് പേഴ്സണൽ എനിക്കിപ്പോൾ തോന്നുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യുന്നത്.
അനുമോളുടെ ശക്തമായിട്ടുള്ളൊരു തീരുമാനം ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. കൂടെ മത്സരിക്കുന്ന മത്സരാർത്ഥിയുടെ മനസ്സ് മനസ്സിലാക്കി അവരൊരിക്കലും ഗെയിമിൽ ഡൗൺ ആവരുത് എന്ന് അവരുടെ ഗെയിമിനെ കൂടെ ചിന്തിച്ച് എനിക്ക് തോന്നുന്നില്ല ഒരു സീസണിൽ ഒരു മത്സരാർത്ഥിയെ അങ്ങനെ ചിന്തിച്ച് കളിച്ചിട്ടുണ്ടെന്ന്. അതാണ് അനുമോള്. ഇങ്ങനെയുള്ള മത്സരാർത്ഥികൾ തന്നെയാണ് മുന്നോട്ട് വരേണ്ടത്. ഇതൊക്കെ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട് കണ്ടു പഠിക്കാനായിട്ട്. ശക്തമായ തീരുമാനം എടുത്തിരിക്കുകയാണ് അനുമോൾ. എന്തായാലും അനീഷിനെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് തയ്യാറല്ല. അതെന്തായാലും ഇത്ര പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വെച്ച് അനുമോൾ പറയില്ല, പിന്നീട് അത് അറിയിക്കും. അനീഷ് അതൊരു പക്ഷേ ഗെയിം ആണെന്നുണ്ടെങ്കിൽ അനുമോൾക്ക് ഇത് പറയേണ്ടി വരില്ല. അനീഷ് ഇവിടത്തോടുകൂടി വിടാൻ സാധ്യതയുണ്ട്. എന്താകും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ BiggBoss വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.